പുതുമയെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ ഏറെയും. എന്നാൽ പഴമയെ സ്നേഹിക്കുകയും പുതുതലമുറയ്ക്ക് പഴമ പകർന്നു നൽകുകയും ചെയ്യുന്ന ഒരു സർക്കാർ ജീവനക്കാരൻ ഇവിടെയുണ്ട്. പൈതൃക കൂടാരമൊരുക്കി പഴമയുടെ കാവൽക്കാരനാകുകയാണ് കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വലിയമല സുരേഷ്.
കാലത്തിന്റെ നീരൊഴുക്കിൽ മറഞ്ഞുപോയ ജീവിത രീതികളും ഉപകരണങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് കൗതുക വസ്തുവായി മാറുകയാണ്. അതാണ് വലിയമല സുരേഷ് തന്റെ പൈതൃക ശേഖരത്തിലൂടെ തെളിയിക്കുന്നത്. 4 തലമുറകളോളം പഴക്കം വരുന്ന അനവധി കാർഷിക ഗാർഹിക ഉപകരണങ്ങൾ, പാചകത്തിന് ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങൾ, ഉരൽ, കുഴിയമ്മി, ഇരിപ്പ് പലക, കിണ്ടി, തിരുവാക്കല്ല് തുടങ്ങിയവ എല്ലാം സുരേഷ് സൂക്ഷ്മമായി സംരക്ഷിച്ചിരിക്കുന്നു. കൈകൊണ്ട് കറക്കുന്ന ആദ്യ ഗ്രൈൻഡർ മുതൽ പണ്ട് നിലനിന്ന കൂട്ടുകുടുംബ വ്യവസ്ഥിതിയുടെയും വീടുകളിലെ ജീവിത രീതികളുടെയും കഥകൾ വരെ അദ്ദേഹം പുതുതലമുറയോട് പങ്കുവയ്ക്കുകയാണ്. ഇന്ന് കമ്പ്യൂട്ടറിന്റെയും യന്ത്രങ്ങളുടെയും സഹായത്തോടെയാണ് വീട്ടുപണികൾ നടക്കുന്നത്. എന്നാൽ ആ കാലത്തെ ജീവിതത്തിന്റെ ലാളിത്യവും കഠിനാധ്വാനവുമെല്ലാം സുരേഷിന്റെ വാക്കുകൾ വഴി പുതുതലമുറ അതിശയത്തോടെ കേൾക്കുന്നു. നെടുമങ്ങാട് നഗരസഭയിലെ മന്നൂർക്കോണത്ത് സ്ഥിതി ചെയ്യുന്ന പൈതൃക കൂടാരമെന്ന സുരേഷിന്റെ പഴയ വീട്ടിലാണ് ഈ അപൂർവ ശേഖരം സൂക്ഷിച്ചിരിക്കുന്നത്. 2000-ലധികം പഴയ കാർഷിക ഗാർഹിക ഉപകരണങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. പരമ്പരാഗത അളവ് തൂക്ക വസ്തുക്കൾ, വാൽവ് റേഡിയോകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പഴയ നാണയങ്ങൾ, നോട്ടുകളെല്ലാം അത്ഭുതകരമായ ക്രമത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥനായ സുരേഷ് ഇപ്പോൾ കൃഷിഭവനിലെ അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസറാണ്. തന്റെ ഔദ്യോഗിക സേവന കാലത്ത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ഇദ്ദേഹം ഈ അപൂർവ വസ്തുക്കൾ ശേഖരിച്ചത്. ചില വസ്തുക്കൾ സുഹൃത്തുക്കളും നാട്ടുകാരും സൗജന്യമായി അദ്ദേഹത്തിന് കൈമാറിയതുമാണ്. കാലത്തെ തിരിച്ചെടുക്കുന്ന ഈ പൈതൃക കൂടാരം പഴമയുടെ ഓർമ്മകളെ മാത്രമല്ല, നമുക്ക് നഷ്ടമായ ജീവിത മൂല്യങ്ങളെയും തലമുറകൾക്ക് പകർന്നു നൽകുകയാണ്. ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും പുരാവസ്തുക്കൾ കാണാനെത്തുന്നുണ്ട്.
ഓരോ ജില്ലകൾ മാത്രമല്ല, ഓരോ പ്രദേശവും മറ്റ് പിന്നെ സ്റ്റേറ്റുകളിലും വിവിധ സ്റ്റേറ്റുകളിലും സഞ്ചരിച്ച് അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. അത് നല്ല സഹൃദയരായ പലരും എനിക്ക് സൗജന്യമായി നൽകുന്നതുകൊണ്ട് ചെറിയ തുക ഈടാക്കി നൽകിയതുമായിട്ടുള്ള പിന്നെ വസ്തുക്കളാണ് ഇന്ന് ഈ പൈതൃക കൂടാരത്തിൽ ഞാൻ പിന്നെ ഒരുക്കി സംരക്ഷിച്ചു പോരുന്നത്. അപ്പോൾ എനിക്ക് ഈ കാർഷിക മേഖലയിൽ ഓരോ കൃഷിയിടവും ഓരോ കർഷകന്റെ കൃഷിയിടവും വീടുമൊക്കെ സഞ്ചരിക്കുന്നതിനിടയിൽ കാണുന്ന ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്ന ഓരോ വസ്തുക്കളും ഞാൻ അവരെ അനുമതിയോടുകൂടി ഞാൻ കളക്ട് ചെയ്ത് അവർക്ക് പിന്നെ കൊണ്ടുവന്ന് വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നാണിത് ഒരുക്കി കൊണ്ടുവന്നത്. ഇത് മറ്റ് കലാപ്രവർത്തനം, അത് ഒരുപാട് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ പങ്കാളിയാണ് ഞാൻ. അതിൽ അതേപോലെ തന്നെയാണ് ഈ പൈതൃക വസ്തുക്കളുടെ സംരക്ഷണവും ഞാൻ ശ്രദ്ധിച്ചു വരുന്നത്. ഒരു ജനത ജീവിച്ചിരുന്ന അവരുടെ സാഹചര്യം പുതുതലമുറയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു എളിയ ശ്രമമാണ് ഞാൻ ഈ പൈതൃക കൂടാരത്തിലൂടെ ഞാൻ നടത്തുന്നത്. ദീർഘമായ 10-20 വർഷത്തെ കളക്ഷനാണ് ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ച് വരും തലമുറയ്ക്ക് സൗജന്യമായി ഞാൻ പിന്നെ കുട്ടികൾക്കും ഇത് താല്പര്യമുള്ളവർക്കും ഒന്ന് കണ്ട് മനസ്സിലാക്കി പോകുന്നതിനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇത് വന്ന് കാണുന്ന രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും, കുട്ടികളെക്കാൾ ഉപരി 50 വയസ്സിന് മേൽ പ്രായമുള്ള ഓരോ വ്യക്തിക്കും വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ് അവർ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത് പിന്നെ സാധനങ്ങൾ കാണുന്നതിന്. അതായത് ഗാർഹിക ഉപകരണങ്ങളാവട്ടെ, അളവ് തൂക്ക് ഉപകരണങ്ങളാവട്ടെ, കൃഷി സാധനങ്ങളാകട്ടെ, മറ്റ് ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട എല്ലാ ഓരോ സാധനങ്ങളും കാണുമ്പോൾ അവർ കൗതുകപൂർവ്വം അവരുടെ ഓർമ്മകൾ അയവിറക്കുന്ന കാണുമ്പോൾ അത് തന്നെയാണ് എനിക്ക് വലിയ സന്തോഷം തോന്നുന്നത്.
വൻ വിലമതിക്കുന്ന പുരാതന കാലത്തെ ശേഖരങ്ങളുടെ കാവലാളാണ് ഇദ്ദേഹം. രാത്രികാലങ്ങളിൽ ഇവയ്ക്ക് സുരക്ഷയൊരുക്കുന്നതും വലിയമല സുരേഷ് തന്നെ. ഒരു വർഷം കഴിഞ്ഞ് ഔദ്യോഗിക ജോലിയിൽ നിന്നും വിരമിക്കുമ്പോൾ തന്റെ ഈ സ്ഥലം മ്യൂസിയമായി പ്രഖ്യാപിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. സുരേഷിന്റെ പഴയ വസ്തുക്കളുടെ ശേഖരത്തിന് ഭാര്യ രമാദേവിയും മക്കളായ അഭിജിത്തും അഭിഷേകും പൂർണ്ണ പിന്തുണ നൽകി വരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.